മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് മനുഷ്യന് മിങ്കിൾ ചെയ്യേണ്ടി വരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കാതെയും ഇടപെടാതെയും ഒരുമിച്ച് വർക്ക് ചെയ്യാതെയൊന്നും മനുഷ്യന് ജീവിക്കുക അസാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ആൾക്കാർക്ക് ആത്മാർത്ഥതയുണ്ടോ അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിക്കുകയാണോ എന്നുള്ളത് എങ്ങനെയാണ് അറിയുക എന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നമ്മൾ കാണുന്ന വ്യക്തികൾ, അത് നമ്മുടെ പേഴ്സണൽ റിലേഷൻ ആയാലും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലായാലും നമ്മുടെ ചുറ്റുപാടുമുള്ളവരായാലും നൈബർ ആയാലും നിങ്ങൾ ഈ ലക്ഷണങ്ങളൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആത്മാർത്ഥത ഇല്ലാത്തവരാണെങ്കിൽ അവരെങ്ങനെയും അവരുടെ ലക്ഷ്യങ്ങൾ, സ്വന്തം ലക്ഷ്യങ്ങൾ മാത്രം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഇവർ യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാറില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിനും ആരുടെയും അഭിപ്രായങ്ങൾ ആരായാനോ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കാനോ ഇത്തരക്കാർ തയ്യാറാവില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇവര് മറ്റുള്ള മറ്റുള്ള ആൾക്കാരോട് ഇടപെടുമ്പോൾ എപ്പോഴും അവരുടെ സ്വാർത്ഥ ലാഭങ്ങളെ പറ്റി മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. മാത്രമല്ല മറ്റെന്തിനേക്കാളും കാശിന് അല്ലെങ്കിൽ പണത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരായിരിക്കും ഇതുപോലെ ആത്മാർത്ഥതയില്ലാത്ത ആൾക്കാരെന്നുള്ളതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഇത്തരക്കാർക്ക് മറ്റുള്ളവരുടെ സമാധാനവും സന്തോഷവും ഒന്നും യാതൊരു വിലയും ഉള്ള കാര്യമല്ല. അല്ലെങ്കിൽ അവര് അതിനൊന്നും മറ്റ് ഈ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവും കൊടുക്കാറില്ല. ഏതൊരു കാര്യത്തിലും ഇത്തരക്കാര് മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അവരുടെ കുറ്റങ്ങളും നെഗറ്റീവ്സും മാത്രമാണ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവരിലെ നന്മ കാണാനോ അവർ ചെയ്ത നല്ല പ്രവൃത്തികൾ കാണാനോ ഇവരൊരിക്കലും ശ്രമിക്കാറില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും വഴക്കുകളോ പിണക്കങ്ങളോ വന്നാൽ ഇത്തരക്കാർ ഒരിക്കലും അത് സോൾവ് ചെയ്യാൻ അവരായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കില്ല. അവരൊരിക്കലും സോറി പറയാറുമില്ല. അവർ ചെയ്ത കുറ്റങ്ങൾ അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാറില്ല. ഇതും ആത്മാർത്ഥതയില്ലാത്ത ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണങ്ങളാണ്. നിങ്ങൾക്കൊരിക്കലും ഇവർ വില തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്കൊരു വിലയും തരില്ല. പകരം മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് നിങ്ങളെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ഇവർ മാക്സിമം ഉപയോഗിക്കും എന്നുള്ളതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ആൾക്കാരുടെ മുമ്പിൽ നിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ മാത്രമല്ല, നിങ്ങൾ അവിടെ നിന്ന് മാറുമ്പോൾ മറ്റുള്ളവരോട് നിങ്ങളുടെ കുറ്റം പറയാനും ഇവർക്ക് യാതൊരു മനസാക്ഷിക്കുത്തും കാണില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തൊക്കെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിയാലും അതിലെന്തെങ്കിലും വീഴ്ച വരുമ്പോൾ ഇവരൊരിക്കലും ആ ഉത്തരവാദിത്തങ്ങൾ സ്വന്തം ചുമലിൽ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. പകരം കൂടെ നിൽക്കുന്നവരുടെ മേൽ പഴിചാരി രക്ഷപ്പെടാറാണ് പതിവ് എന്നുള്ളതും ഇത്തരക്കാരുടെ ഒരു പ്രത്യേകതയാണ്. കുടുംബാംഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ വ്യക്തി വ്യക്തിബന്ധത്തിലോ യാതൊരു അറ്റാച്ച്മെന്റും കീപ്പ് ചെയ്യാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു ആത്മാർത്ഥതയും ഇത്തരക്കാരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.